ഒരിക്കൽ ഞാൻ വീട്ടിൽ രാവിലെ ഇരിക്കുമ്പോൾ പെട്ടെന്ന് വീടിൻ്റെ പുറത്തൊരു പോലീസ് ജീപ്പ് വന്ന് നിൽക്കുന്ന ശബ്ദം കേട്ടു. ചെന്നൈയിലെ കാര്യമാണ് പറയുന്നത്. അപ്പോൾ ഞാൻ തുറന്നു നോക്കുമ്പോൾ ഒരു ഇൻസ്പെക്ടറും പോലീസുകാരനും കൂടെ കടന്നു വരുന്നുണ്ട്. അപ്പോൾ എന്താണെന്ന് ചോദിച്ചപ്പോൾ ഒരു നോട്ടീസും കൊണ്ട് വന്നതാണ്, അതിൽ സൈൻ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ തമിഴിലാണ് എഴുതിയിരുന്നത്. എനിക്ക് തമിഴ് വായിക്കാൻ അറിയെങ്കിലും ഞാനത് അത്ര ശ്രദ്ധിച്ചില്ല. കാരണം അങ്ങനെ പോലീസുകാർ വന്ന് പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ട ആവശ്യമില്ലെങ്കിലും ഞാനത് സൈനും ചെയ്തു. അപ്പോഴാണ് അദ്ദേഹം എന്നോട് ചോദിക്കുന്നത് എന്താണ് എന്ന് മനസ്സിലായോ എന്ന്. അപ്പോൾ ഇല്ല എന്ന് പറഞ്ഞപ്പോഴാണ് താങ്കൾക്കുള്ള അറസ്റ്റ് വാറണ്ടാണെന്നാണ് അത് പറഞ്ഞത്. അപ്പോൾ അത് കൈപ്പറ്റി എന്നുള്ള രീതിയിലാണ് ഞാൻ സൈൻ ചെയ്തത്. അപ്പോൾ ഇതിന് പുറകിലുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞങ്ങൾ മെഡിമിക്സ് ഈ ജമ്മു കാശ്മീർ ഭാഗത്തേക്ക് വിറ്റ ഡിസ്ട്രിബ്യൂട്ടർ വഴി വിറ്റതിന് അതിൻ്റെ ടാക്സ് ഡിസ്ട്രിബ്യൂട്ടർ അവിടെ ഡിപ്പാർട്ട്മെൻറ്റിൽ പേ ചെയ്തിട്ടില്ല എന്നും അതുകൊണ്ട് അദ്ദേഹത്തിന് പല നോട്ടീസ് അയച്ചിട്ടും മറുപടി ഇല്ലാത്തതുകൊണ്ട് അതിൻ്റെ മാനുഫാക്ചററെ തേടി ആണ് വന്നിരിക്കുന്നത്. അപ്പം മാനുഫാക്ചർ എന്നുള്ള രീതിയിൽ ഞങ്ങൾക്ക് പലതവണ നോട്ടീസ് വന്നെന്നാണ് അവർ പറയുന്നത്. പക്ഷേ ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ലായിരുന്നു. അതുകൊണ്ട് റവന്യൂ റിക്കവറിക്കുള്ള ഓർഡർ വരാൻ പോവുകയാണ്. അവിടുത്തെ D G P Tamil Nadu D G P അറിയിച്ചിട്ട് നമ്മളെ അറസ്റ്റ് ചെയ്തുകൊണ്ട് ആ പണം ഈടാക്കാനുള്ള ഒരു നടപടിയിലേക്കാണ് നീങ്ങിയിരുന്നത്. തുക എത്രയാണെന്ന് പറയുമ്പോഴാണ് എൻ്റെ തമാശ, മുപ്പത്താറായിരം രൂപയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഈ ചെറിയ തുകയ്ക്ക് വേണ്ടിയാണ് ഇത്രയും വലിയൊരു സംഭവം നടന്നത്. ഇത് ഒരുപക്ഷെ മറ്റ് സമയത്ത് ഏതെങ്കിലും ആയിരുന്നെങ്കിൽ മാധ്യമങ്ങളിൽ ഇതൊരു വലിയ വാർത്തയാവേണ്ട കാര്യമായിരുന്നു. ആ ഇൻസ്പെക്ടർ ഒരു നല്ല മനുഷ്യനായതുകൊണ്ട് തന്നെ മുൻപരിചയം പോലും ഇല്ലാത്ത ആളാണ്. അദ്ദേഹത്തിന് അറിയാം നമുക്ക് മുപ്പത്താറായിരം രൂപ ഒരു വലിയ പ്രശ്നമല്ലെന്ന്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ ഈ തുക കെട്ടിക്കോളൂ, എന്നിട്ട് നമുക്ക് നടപടി ഒഴിവാക്കാം, അതുവരെ ഞാൻ ഇത് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ തുക കെട്ട കെട്ടി എല്ലാം ചെയ്തു. പക്ഷേ ഈ പ്രോസസ്സ് കംപ്ലീറ്റായി കിട്ടാൻ തന്നെ ഒരു മാസത്തോളം എടുത്തു എന്നുള്ളതാണ്. അപ്പോൾ ഞാനിത് പറയാനുള്ള കാരണം എന്താ വെച്ചാൽ, ഇത് ഇതിൻ്റെ പുറകിലുള്ള കാര്യം എന്താ വെച്ചാൽ, ഈ ഡിസ്ട്രിബ്യൂട്ടറും പണം കെട്ടാതിരുന്നിട്ടില്ല, അദ്ദേഹം കെട്ടിയിട്ടുണ്ട്. പക്ഷേ അവിടെ കണക്കിൽ വെച്ചപ്പോൾ അവിടുത്തെ ഡിപ്പാർട്ട്മെൻറ്റുകാർ അത് അക്കൗണ്ട് മാറിയാണ് കണക്കിൽ വെച്ചിരിക്കുന്നത്. അതായിരുന്നു അതിൻ്റെ പുറകിലുള്ള പ്രശ്നം. അതിനു വേണ്ടിയാണ് ഇത്രയും പ്രശ്നങ്ങളുണ്ടാക്കി ഒരു പക്ഷേ ഒരു ഇത്രയും വലിയൊരു ഗ്രൂപ്പിൻ്റെ ഒരു ഡയറക്ടറെ അറസ്റ്റ് ചെയ്യുക ഈ മുപ്പത്താറായിരം രൂപയുടെ കാര്യത്തിന് എന്നൊക്കെ പറയുന്നത് ഈ നാട്ടിൽ അതാണ് ബിസിനസ് ചെയ്യുന്ന ആളുകൾക്ക് ഉണ്ടാകാവുന്ന ചില പ്രത്യാഘാതങ്ങളാണ് ഞാൻ പറയുന്നത്. ഇത് മതി. ചിലപ്പോൾ ഒരു ബാങ്കിങ് സ്ഥാപനമൊക്കെ ആണെങ്കിൽ സ്ഥാപനത്തിൻ്റെ ഇടപാട് പോലും അതോടുകൂടെ അവസാനിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് വരും ഇത്തരം വാർത്തകൾ പുറത്തു വന്നാൽ. എന്നാൽ നമ്മൾ അറിയാത്ത ഒരു കാര്യത്തിനാണ്. എന്തായാലും അത് ഇവിടുത്തെ പോലീസുകാരോടും ഇതിൻ്റെ പുറകിൽ എന്നെ ഇത് കൂടുതൽ പ്രശ്നങ്ങളില്ലാതിരിക്കാൻ വേണ്ടി സഹായിച്ചവരോടും എനിക്ക് എന്നും നന്ദിയുണ്ട്. ആ കാര്യം ഞാൻ ഇതിനകത്ത് ഒരു അധ്യായത്തിൽ ഞാൻ പറയുന്നുണ്ട്, നിങ്ങളത് വായിക്കണം.